കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രത്തിലെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പണികൾക്കിടെയാണ് KSEBയിലെ കരാർ ജീവനക്കാർക്ക് മർദ്ദനമേറ്റത്. കണ്ടാലറിയാവുന്ന 6 പേർ 3 ബൈക്കുകളിലായി എത്തി വടിവാൾ, കത്തി തുടങ്ങിയ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നുവെന്ന് നെയ്യാർഡാം പോലീസിൽ കരാറുകാർ കൊടുത്ത പരാതിയിൽ പറയുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴായിരുന്നു ആക്രമണം. ജീവനക്കാരിലൊരാളായ ദിനീഷ് മാസങ്ങൾക്ക് മുൻപ് ആര്യനാട് കാഞ്ഞിരമൂട് ഭാഗത്ത് വെച്ച് മണൽ കടത്ത് സംഘത്തിന്റെ വാഹനം തടഞ്ഞ് പോലീസിനെ വിവരമറിയിച്ചിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് നിഗമനം.
കുറ്റിച്ചൽ മനു എന്ന് പറയുന്ന ഗുണ്ട, അവൻ്റെ കുറച്ച് കൂട്ടുകാർ മണ്ണ് മാഫിയയിലുള്ളതാണ്. അവൻ കുറച്ച് നമ്മളിവിടെ മണ്ണ് ഇടിച്ചതിൽ തടഞ്ഞതിൻ്റെ പേരിലും പിന്നെ അവൻ്റെ ഗുണ്ടകളെയും കൊണ്ടുവന്ന് നമ്മൾ പണി ചെയ്ത് വിശ്രമിച്ചിരുന്ന സമയത്ത് വാളും പിന്നെ ഇടിക്കട്ട ഇതെല്ലാം കൊണ്ടുവന്ന് അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നമ്മളെ പണിക്കാരെ എല്ലാം അടിക്കുകയും വാളുകൊണ്ട് വെട്ടുകയും ഇടിക്കട്ട കൊണ്ട് ഇടിക്കുകയും അങ്ങനെ എല്ലാവരും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും ഉണ്ടായി.
ബൈക്കിലെത്തിയ സംഘം ദിനീഷിനെയാണ് ആദ്യം ആക്രമിക്കുന്നത്. ഇത് തടഞ്ഞതോടെയാണ് മറ്റുള്ളവർക്കും പരിക്കേറ്റത്. ആര്യനാട് സ്വദേശികളായ അജീഷ്, ശ്രീകുമാർ, കോൺട്രാക്ടർ ശ്രീദാസ്, ശലോമോൻ, ഷിബു, നടരാജൻ, വിപിൻ എന്നിവർക്കും മർദ്ദനമേറ്റു. കോൺട്രാക്ടർ ശ്രീദാസിന്റെ മൊബൈൽ ഫോണും അജീഷിന്റെ 2 പവന്റെ മാലയും നഷ്ടമായി. സംഭവത്തിൽ 3 പേരെ നെയ്യാർഡാം പോലീസ് അറസ്റ്റ് ചെയ്തു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.